മുസൽമാന്റെ വീട്ടിൽ തെളി തീ തെളിയണം, വെളിച്ചം കത്തണം, എല്ലാ വീടുകളും 2 മണി സമയത്ത് ഉണരണം. എന്നിട്ട് അയൽവക്കത്തുള്ള ഹിന്ദു മതസ്ഥൻ ചോദിക്കണം, ക്രിസ്തു മതസ്ഥൻ ചോദിക്കണം, എന്താണ് നിങ്ങളെ വീട്ടിൽ കുറെ ദിവസമായല്ലോ 2 മണിക്ക് എണീക്കുന്നു എല്ലാവരും. അതെ, യൻസിലുല്ലാഹു തബാറക വ തആല ഫിസ്സമാഇ ദുനിയ, ഒന്നാം ആകാശത്തിൽ എന്റെ റബ്ബ് ഒന്നാം ആകാശത്തിൽ ഇറങ്ങും രാത്രി 2 മണി സമയത്ത്. ഫലസ്തീനിലെ ചോര തുപ്പുന്ന മക്കളോട്, മക്കളെ കാര്യത്തിൽ എൻ്റെ അള്ളാഹിനോട് ഞങ്ങൾ കരയുകയായിരുന്നു, ഞങ്ങളെ മക്കളും കരയുകയായിരുന്നു, ഞങ്ങളെ ഭാര്യ കരയുകയായിരുന്നു. പറയിപ്പിക്കായിരുന്നില്ലേ സമുദായമേ? അതല്ലേ പ്രവാചകന്മാർ പഠിപ്പിച്ച ഏറ്റവും വലിയ ബോംബ്? അതല്ലേ പ്രവാചകന്മാർ പഠിപ്പിച്ച ഏറ്റവും വലിയ മിസൈൽ? സാധിച്ചോ നമ്മളെ കൊണ്ട്? പള്ളി കമ്മിറ്റി പ്രസിഡന്റും സെക്രട്ടറിയും, ജമാഅത്ത് കമ്മിറ്റി പ്രസിഡന്റും സെക്രട്ടറിയും, സംഘടനാ കമ്മിറ്റി പ്രസിഡന്റും സെക്രട്ടറിയും 50,000 പേരടങ്ങുന്ന ആർഭാട കല്യാണത്തിൽ മുമ്പിലത്തെ സീറ്റിരുന്നിട്ട് ബിരിയാണി തിന്നില്ല ഒരു ഉളുപ്പുമില്ലാതെ. മാപ്പാക്കട്ടെ അല്ലാഹു തആല ഈ സമുദായത്തിന്. ഈ നില തുടരുന്ന പക്ഷം രൂക്ഷമായ പ്രശ്നങ്ങൾ ഈ പുതിയ നൂറ്റാണ്ടിൽ വരാനാണ് സാധ്യത. മുസ്ലിം ഉമ്മത്ത് ഏറ്റവും പെട്ടെന്ന് ഉണർന്നില്ലെങ്കിൽ ഷഹാദത്ത്.
ആലോചിച്ച് നോക്കിയേ, കണ്ടോ, ഇപ്പോഴും തെറിവിളികൾ കൊണ്ട് അഭിഷേകമാണ്. എന്താണെന്നറിയാമോ? ഇസ്രായേലിന് വേണ്ടി പറഞ്ഞില്ലേ? ഇസ്രായേലിന് വേണ്ടി പറഞ്ഞില്ലേ? പലസ്തീനിലെ സാധാരണ ജനങ്ങൾക്കെതിരല്ല നമ്മൾ ആരും. ഷാസ് ഏതോ പട്ടിക്കുണ്ടായതാണെന്ന് തോന്നുന്നു. നായിക്കുണ്ടായ നായിനെയും കൂടി അപമാനിക്കുകയാണല്ലോ ഇവനൊക്കെ. ഞാനിത് നോക്കരുത് എന്ന് വിചാരിച്ചിട്ടാണ് ഈ വിഷയത്തിലേക്ക് വരുന്നത് കേട്ടോ. നിങ്ങൾ ഇന്നത്തെ കമന്റ് ബോക്സ് ഒന്ന് നോക്കിക്കോ, എത്രയാണ് ഞാൻ ഹിഡൻ ചെയ്തിരിക്കുന്നത്, എത്ര പേരെയാണ് ഞാൻ ഹൈഡ് ചെയ്ത് പറഞ്ഞു വിട്ടത് എന്നറിയാമോ? എന്നിട്ടും ഇവരൊക്കെ കയറി വരുന്നത് മൊത്തം തെറി വിളിച്ചിട്ടാ. വേറൊരു അനൂപ് വന്ന് ചോദിക്കുന്നുണ്ട്, ഞാനൊരു ഹിന്ദുവാണ്, എല്ലാ ഹിന്ദുക്കളും നല്ലവരാണോന്ന്. എല്ലാ ഹിന്ദുക്കളും നല്ലവരാണെന്ന് ആർക്കും അഭിപ്രായമില്ല. ഏതെങ്കിലും ഒരു ഹിന്ദു ഹിന്ദുമതം സ്വീകരിക്കാത്തതിന്റെ പേരിൽ മുസ്ലിങ്ങളെ കൊല്ലണമെന്ന് പറഞ്ഞാൽ, ഇവിടെ ഹിന്ദു രാഷ്ട്രമാണ് വേണ്ടതെന്ന് മുസ്ലിങ്ങൾ ഈ ലോകത്ത് ജീവിക്കണ്ട എന്നും പറഞ്ഞാൽ സ്വാഭാവികമായിട്ടും നമ്മൾ അവരെയും ഇതേ നാണയത്തിൽ തന്നെ പ്രതിരോധിക്കും. മനസ്സിലായ? അതായത് ഇപ്പോ രാത്രി നമ്മൾ വിളക്ക് തെളിക്കണ്ട. അവര് നമ്മള് ഇവിടെ നിന്ന് നന്നാവൂലാട്ടാ. എന്താ തെറിയെന്നൊക്കെ പുതിയ പുതിയ തെറികളെ കണ്ടുപിടിക്കും. ഇവനൊക്കെയാണ് നാളെ മരിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നവര്. നല്ല മനുഷ്യന്മാരെ, നാളെ നമ്മൾ ചെയ്യുന്ന എല്ലാ നന്മകൾക്കും തിന്മകൾക്കും പ്രതിഫലവും ശിക്ഷയും ഉണ്ടെന്ന് വിശ്വസിക്കുന്ന ആളുകളാണോ ഇവന്മാര്? ഇവന്റെയൊക്കെ വായിന്ന് വരുന്ന കാര്യം കേട്ടെ.
ഞാൻ കുറച്ച് സമയമായി നിങ്ങളുടെ ഈ സംസാരം കേൾക്കുന്നു. നിങ്ങൾ പറയുന്നത് ഫുൾ വർഗീയതയാണല്ലോ. നിങ്ങൾ ഇറങ്ങിപ്പോയിക്കോ, അത്രയല്ലേ ഉള്ളു കാര്യം. അനൂപ് കുമാറിനെ ആരും അടി തന്നിട്ട് ഇവിടെ പിടിച്ചു നിർത്തിയിട്ടില്ലല്ലോ, ഇവിടെ തന്നെ നിൽക്കണം, ഇത് കേൾക്കണമെന്ന്. ഇത് വർഗീയതയാണെങ്കിൽ നിങ്ങൾ കേൾക്കണ്ട, നിങ്ങൾ പൊയ്ക്കോ. നിങ്ങൾക്ക് അങ്ങനെ തോന്നുന്നെങ്കിൽ അങ്ങനെ. ഒരു വർഗീയതയെ ചെറുക്കുന്നതിന് വേണ്ടി ബോധവൽക്കരണം നടത്തുമ്പോൾ നിങ്ങൾക്ക് അങ്ങനെയാണ് തോന്നുന്നതെങ്കിൽ ശരി, നിങ്ങളെ ആരും ഇവിടെ പിടിച്ചു നിർത്തിയിട്ടില്ല. ഞാൻ നിങ്ങളോട് വല്ല ബ്ലാക്ക്മെയിൽ ചെയ്യുക, ഭീഷണിപ്പെടുത്തി എന്തെങ്കിലും ചെയ്തു നിങ്ങളിവിടെ നിൽക്കണമെന്ന് പറഞ്ഞിട്ട്? വേണ്ടെങ്കിൽ കളഞ്ഞിട്ട് പോകണം, അത്രേ ഉള്ളൂ കാര്യം. അപ്പോ ഇപ്പൊ മനസ്സിലായില്ലേ? അതായത് പലസ്തീനിലെ ജനങ്ങൾക്ക് ഇത്തരം ഒരു ബുദ്ധിമുട്ട് വരുത്തി വെച്ചത് ആരാണെന്ന് നമുക്കറിയാം. ഇസ്രയേലിനെ അങ്ങോട്ട് കയറി ചൊറിഞ്ഞത് ആരാണെന്ന് നമുക്കറിയാം. ഇനി മറ്റു ഈ ക്രിസ്ത്യാനികള് നല്ലൊരു പരിധി വരെ ഉണർന്ന് പ്രവർത്തിക്കാൻ തയ്യാറായിട്ടുണ്ട്. ഞാൻ കാണിച്ചു തരാം കേട്ടോ.
ഇനി എനിക്ക് കേരളത്തെ കുറിച്ച് കൂടി ഒരു വാക്ക് പറഞ്ഞു വിടാനാണ് താല്പര്യം. ഈ വീഡിയോ നിങ്ങളൊന്ന് കണ്ടു നോക്കൂ.
കണ്ട, നമ്മുടെ നാട്ടിൽ നടക്കുന്ന സംഭവങ്ങളാണിതേ. തെറ്റി സൗണ്ട് പോയല്ലോ.
നമുക്കറിയാം, ഇത് കഴിഞ്ഞ ചില ദിവസങ്ങൾക്ക് മുമ്പ് ടിക്ടോക്കിൽ കിട്ടിയ ഒരു വീഡിയോ ആണ്. നമുക്കറിയാം, പാലസ്തീനിൽ എപ്രകാരമാണോ ഹമാസ് ഡെവലപ്പ് ചെയ്യുന്നത്, അതുപോലെ കേരളക്കരയിൽ ഈ ഹമാസ് ഡെവലപ്പ് ചെയ്യുകയാണ്. ഇതിനാവശ്യമായ ഒത്താശ ഗവൺമെന്റ് ചെയ്തു കൊടുക്കുകയാണ്. ഗവൺമെന്റിന്റെ സ്റ്റൈഫൻഡിൽ, ഗവൺമെന്റിന്റെ സ്കോളർഷിപ്പിൽ മദ്രസകളിൽ ഇവർ ഇവർക്ക് പഠിപ്പിക്കേണ്ടുന്ന തീവ്രവാദം പഠിപ്പിച്ചു. ആണിനെയും പെണ്ണിനെയും ഒരുപോലെ പഠിപ്പിച്ചു. അവർ പഠിപ്പിച്ച് പുറത്തിറക്കി. ഏത് സമയത്തും ഈ ഗ്രൂപ്പ് ഒരു പ്രശ്നം ഇവിടെ ഉണ്ടാക്കിയാൽ, എന്ന് പറഞ്ഞാൽ ഹമാസ് പാലസ്തീനിൽ ഉണ്ടാക്കിയതുപോലെ ഇസ്രായേലിൽ ഉണ്ടാക്കുന്നത് പോലെ ഒരു പ്രശ്നം ഇവിടെ ഉണ്ടാക്കിയാൽ, കണ്ണടച്ച് തുറക്കുന്ന സമയം കൊണ്ട് ഇസ്രായേലിലെ ജനം അനുഭവിക്കുന്ന അതേ അസ്വൈര്യം നമ്മൾ അനുഭവിക്കേണ്ടി വരും. അതേ പ്രതിസന്ധി പാലസ്തീൻകാർ അനുഭവിക്കുന്ന അതേ ബുദ്ധിമുട്ട് ഈ കേരളക്കാർ അനുഭവിക്കേണ്ടി വരും. സംശയം വേണ്ട. ഞാൻ പറഞ്ഞു വരുന്നതിന്റെ ചുരുക്കെഴുത്ത് എന്താണെന്ന് ചോദിച്ചാൽ, പാലസ്തീനികളെ നോക്കി നമ്മളിത് പ്രയാസപ്പെടുകയാണ്. കൊച്ചു കുഞ്ഞുങ്ങളെയും ഗർഭിണികളും ഒക്കെയായിട്ട് പലായനം ചെയ്യുന്ന രംഗം നിങ്ങൾക്കറിയാവോ? ആ പാലസ്തീനികൾ തന്നെയാണ് ഈ ഹമാസിന് വളരാൻ വളം വെച്ചു കൊടുത്തത്. അവരറിഞ്ഞിരുന്നില്ല ഇവർ വളം വെച്ചു കൊടുക്കുന്നത് രാജ്യത്തെ മുഴുവൻ നശിക്കാൻ പോകുന്ന ബോംബുകളെയാണ് എന്നവർ അറിഞ്ഞിരുന്നില്ല. മാന്യ സുഹൃത്തുക്കളെ, മലയാളി വംശജരെ തിരിച്ചറിയുക. കേരളക്കരയിൽ ഇത്തരത്തിലുള്ള ഹമാസിന്റെ കിങ്കരന്മാരെ വളരുവാൻ ഞാനും നിങ്ങളും കണ്ണടച്ചു കൊടുത്തും മൂളിക്കൊടുത്തും അനുവദിച്ചു. ഭരണ സംവിധാനങ്ങൾ മാറി മാറി വന്നു. എല്ലാവരും അത് തന്നെ സപ്പോർട്ട് ചെയ്തുകൊണ്ടിരുന്നു. താമസിയാതെ ഞാനും നിങ്ങളും ഇവിടെ നിന്ന് ഉടുമുണ്ട് പോലും ഇല്ലാതെ പലായനം ചെയ്യേണ്ടി വരുന്ന നാഴിക വിദൂരമല്ലെന്ന് തിരിച്ചറിയണം. ഈ അതിക്രമത്തിന് പാലൂട്ടുന്ന നമ്മുടെ ഗവൺമെന്റുകൾ ഇതിനെതിരെ ഒരല്പമെങ്കിലും ശബ്ദമുയർത്തുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്ന ഒരാളെ നമുക്കിപ്പോ തൽക്കാലം കാണുവാനുള്ളൂ, അത് നമ്മുടെ മോഡിയാണ്. അതുകൊണ്ട് മോഡി തന്നെ പിന്നെയും വന്നാലേ തൽക്കാലത്തേക്ക് കുറച്ച് ദിവസത്തേക്കെങ്കിലും കേരളത്തിൽ അല്ലെങ്കിൽ ഇന്ത്യയിൽ ഒരല്പ സമാധാനം നിലനിർത്തുവാൻ കഴിയും.
ഇപ്പോ MHP എന്ന് പറയുന്ന ഒരാൾ ചോദിച്ചിരിക്കുന്നു, മുസ്ലിം ഇല്ലായിരുന്നെങ്കിൽ ഇന്ത്യയുടെ അവസ്ഥ കാണാമെന്ന്. അതിന് മറുപടി ലാസ്റ്റ് മറ്റൊരാൾ പറഞ്ഞിട്ടുണ്ട്. എന്താണ് ഒക്ടോബർ 7-ാം തീയതി സംഭവിച്ചത്? രാഹു അവർ പറയുന്നുണ്ട്, ഇസ്ലാം ഇല്ലെങ്കിൽ ലോകത്തിന്റെ പകുതി പ്രശ്നം ഇല്ലാതായേനെ. ശരിയല്ലേ? ഇസ്ലാം ഇല്ലായിരുന്നെങ്കിൽ ലോകത്ത് നിന്ന് പകുതി പ്രശ്നങ്ങൾ, ഈ കൊള്ളയും കൊലയും യുദ്ധവും ഈ ചോരക്കൊതിയും പെണ്ണുപിടിയും ഒന്നും ഉണ്ടാകുമായിരുന്നില്ല. അപ്പോ ഇത് തന്നെയാണ് നമുക്ക് ആത്യന്തികമായി പറയാനുള്ളത്. നരേന്ദ്രമോദി കേന്ദ്രത്തിലിരിക്കുന്നത് കൊണ്ട് ഒരു പരിധി വരെയെങ്കിലും ഈ രാജ്യത്തെ ഇങ്ങനെ പിടിച്ചു നിർത്താൻ കഴിയുന്നുണ്ട്. ഇതുവരെ സർക്കാർ, ഇപ്പം കോൺഗ്രസ് എന്താണ് ഈ രാജ്യത്തോട് ചെയ്തത് എന്ന് ഇപ്പോഴും നമ്മൾ മനസ്സിലാക്കിക്കൊണ്ടിരിക്കുവാണ് കാര്യങ്ങൾ. ആലോചിച്ചാൽ മതി. അപ്പൊ ഇപ്പോ ഏതാണ്ട് ക്രിസ്ത്യാനികൾക്ക് വെളിവ് വന്നിട്ടുണ്ട്, അവർക്ക് കാര്യങ്ങൾ മനസ്സിലായി, ആ രൂപത്തിൽ അവർ അതിനോട് പ്രതികരിക്കാൻ തയ്യാറായിട്ടുണ്ട്. ഇനിയും നമ്മൾ വിചാരിക്കും നമ്മുടെ നാട്ടിലെ അപ്പിക്കുപ്പായക്കാർക്കാണ് തലയ്ക്കകത്ത് വെളിവും വെള്ളിയാഴ്ചയും ഇല്ലാത്തത്. പക്ഷേ എല്ലാ മുസ്ലിങ്ങളും അങ്ങനെയല്ല. ഒരു മുസ്ലിം പുരുഷൻ, അയാള് രണ്ട് വിവാഹം കഴിച്ചത് അഫ്ഗാനിലാണ് സംഭവം. രണ്ട് വിവാഹം കഴിച്ചു. മൂന്നാമതൊരു കിളുന്ത് പെണ്ണിനെയും കൊണ്ട് വരുമ്പോ ഇവരൊന്നടങ്കം നിന്നതിനെ എതിർക്കുകയാണ്. രണ്ട് ഭാര്യമാരും മക്കളും എല്ലാം കൂടി അയാളെയും ആ പെണ്ണിനെയും കൂടി അടിച്ചോടിക്കുന്ന ദൃശ്യം. ഇപ്പൊ എന്തായി? മുസ്ലിം സ്ത്രീകൾക്ക് അഫ്ഗാനിൽ പോലും വെളിവ് വെച്ചിട്ടുണ്ട്, നമ്മുടെ നാടൊഴികെ. മുസ്ലിമിന്റെയും യഥാർത്ഥ കൾച്ചർ എന്താണ്, അവരെന്നെങ്കിലും സംസ്കാര സമ്പന്നരാകുമോ ഇല്ലേ എന്ന് നിങ്ങൾക്ക് ഈ കമന്റ് ബോക്സിനകത്ത് കാണാം. അതുകൊണ്ടാണ് എനിക്ക് അവരെയൊക്കെ ഹൈഡ് ചെയ്ത് പറഞ്ഞു വിടേണ്ടി വരുന്നത്. ഇവർ ഈ രൂപത്തിലാണ് പഠിച്ചിരിക്കുന്നത്. പക്ഷേ ഒരു ഹിന്ദുവോ ഒരു ക്രിസ്ത്യാനിയോ ഒറ്റയടിക്ക് ഒരു സ്ത്രീയെയും ഈ രൂപത്തിൽ തെറി വിളിക്കില്ല. ഇങ്ങനെ തെറി പറയാൻ അവർക്ക് പറ്റില്ല, കാരണം അവരത് പരിശീലിച്ചിട്ടില്ല. ഇത് വളരെ ഈ സംസാരിച്ച് തുടങ്ങുന്ന സമയം നമ്മൾ പറയില്ലേ പിച്ച വെക്കുക എന്ന്, അങ്ങനെ വാക്കുകൾ പെറുക്കിക്കൂട്ടി പറയാൻ തുടങ്ങുന്ന സമയം മുതൽ ഇവർ വിളിക്കുന്നത് ഈ രൂപത്തിലുള്ള തെറികളാണ് വീട്ടിൽ. വാപ്പ ഉമ്മായെ തെറി വിളിക്കുന്നത് കേൾക്കുന്ന മക്കൾ കുറച്ച് കഴിയുമ്പോൾ ഉറപ്പായിട്ടും അതേ തെറി തന്നെ അവരും വിളിക്കും. അവരതാണ് നിരന്തരം കേൾക്കുന്നതും അറിയുന്നതും മനസ്സിലാക്കുന്നതും പരിശീലിക്കുന്നതും. പിന്നെ അവരുടെ വീട്ടില് അവർക്കതൊരു പ്രശ്നമല്ല. ആ കൾച്ചറിൽ അവർ ഫോം ചെയ്ത് വരുന്നത് കൊണ്ടാണ് അവർക്കത് പറയേണ്ടി വരുന്നത്. ഞാനും ഇപ്പം ഈ മതത്തിൽ ജനിച്ചു വളർന്നതാണ്. ഒരല്പം അന്തം വെച്ചപ്പോ ഈ ഖുർആനിന്റെ അർത്ഥം മനസ്സിലാക്കി.
അപ്പൊ എനിക്ക് മനസ്സിലായി, ഇത് ഒരു ബഹുസ്വര സമൂഹത്തിന് ആപത്താണ്. ലക്ഷണമൊത്ത വർഗീയത പരത്തുന്ന ഗ്രന്ഥമാണ് ഖുർആൻ എന്നതിനകത്ത് നിന്ന് ബോധ്യപ്പെടുന്നു. അങ്ങനെയാണ് അത് പഠിച്ചു മനസ്സിലാക്കി. പിന്നീട് ഇവരുടെ ഈ കൾച്ചർ ഇത് പറയേണ്ടി വരുന്നതാ. പറയാൻ ഇവരായിട്ടാണ് കാരണമുണ്ടാക്കുന്നത്. ഇന്ന് 104 പേരെയാണ് ഇന്ന് ഞാൻ ബ്ലോക്ക് ചെയ്തത്. ഇവരുടെ കൾച്ചർ ഒന്ന് ആലോചിച്ച് നോക്കിക്കേ. നിങ്ങൾക്ക് അവരുടെ കമന്റുകളൊക്കെ ഹൈഡാണ്, ഹിഡൻ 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 എന്ന് പറഞ്ഞ് കാണാം. എമ്മാതിരി തെറികളാണ് ഈ വിളിക്കുന്നത്. ഇവന്റെ ഒക്കെ തന്തയും തള്ളയും വീട്ടിൽ വിളിക്കുന്ന കൾച്ചറാണിത്. ഇത് വെച്ചിട്ട് മുസ്ലിങ്ങളെ എന്തിനാണ് പറയുന്നത്, എന്തിനാണ് പറയുന്നത് നോക്കും, നിങ്ങൾ നോക്കിയാൽ മതി. ഇന്ന് മൊത്തം താത്താമാരുടെ രൂപത്തിലാണ് വന്നിരിക്കുന്നത്. താത്താമാര് തന്നെയാണോ എന്നറിയില്ല. എന്തായിരുന്നാലും ശരി, ഇവരൊക്കെ ഒരു തെറി പറഞ്ഞ് ഇവരുടെ ഫ്രസ്ട്രേഷൻസ് ഇറക്കി വെക്കാൻ വേണ്ടിയിട്ട് എൻ്റെ പേജിൽ ഒരു സ്പേസ് ഇവർക്ക് കൊടുക്കണ്ടല്ലോ. അത്യാവശ്യം ആവശ്യമുള്ളവർ കണ്ടാൽ മതി, ആരോടും കാണണമെന്ന് നമ്മളാരും ഇത് നിർബന്ധം പിടിക്കുന്നില്ല. അപ്പോൾ ഇവർക്ക് പിന്നെ ഈ മുറിയന്മാരെ സംബന്ധിച്ചിടത്തോളം ഇവരുടെ കൾച്ചർ ഇങ്ങനെയാണ് എന്ന് വീണ്ടും എനിക്ക് നിങ്ങളോട് ബോധ്യപ്പെടുത്തേണ്ടി വരുന്നതാണ് കേട്ടോ. അത് നിങ്ങൾ ക്ഷമിക്കണം. നോക്കിയോ, ഇവളുമാരെ കുറിച്ചൊരു
ശരിയാണ്. നിസ്സരണക്ക് ഭാര്യയെ തല്ലാൻ ഇസ്ലാം പറയുന്നുണ്ടോ? ശരിയാണ്. നിസ്സരണക്കേട് കാണിക്കുന്ന ഭാര്യമാരെ തല്ലാൻ ഇസ്ലാം അനുവദിക്കുന്നുണ്ട്. പരിശുദ്ധ ഖുർആനിലെ 4-ാം അധ്യായം സൂറത്തു നിസായിലെ 34-ാമത്തെ വചനത്തിൽ അത് നമുക്ക് കാണാൻ സാധിക്കും. അദ്ദേഹം